അമേരിക്കയുമായുള്ള ഇറാന്റെ ആണവ കരാർ ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഉടൻ ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേൽ ഒരുങ്ങുകയാണെന്ന് സി എൻ എൻ രഹസ്യാന്വേഷണ റിപ്പോർട്ട്. ഇസ്രയേൽ രഹസ്യ ആശയവിനിമയങ്ങൾ, സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ, മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥരുടെ സ്വകാര്യ പ്രസ്താവനകൾ എന്നിവയെല്ലാം രഹസ്യ വിവരങ്ങളിൽ ഉൾപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇത് മനസ്സിലാക്കിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഭീഷണികൾ ഉയർത്തുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിക്കായുള്ള യു എസ് നിർദ്ദേശത്തിൽ വേഗത്തിൽ നീങ്ങേണ്ടതുണ്ടെന്നും അല്ലെങ്കിൽ എന്തെങ്കിലും മോശം സംഭവിക്കാൻ പോകുന്നുവെന്നും ട്രംപ് വിശദീകരിച്ചിരുന്നു. ഈ ഭീഷണിക്ക് പിന്നിൽ ഇസ്രയേലിന്റെ മനസ്സറിയാവുന്നതുകൊണ്ട് കൂടിയാണെന്നാണ് വിലയിരുത്തൽ. നേരത്തെ ട്രംപ് കള്ളം പറയുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരുന്നു. മധ്യപൂർവേഷ്യയിൽ സമാധാനം വേണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ഗൾഫ് മേഖലയിൽ നടത്തിയ പര്യടനത്തിൽ ട്രംപ് പറഞ്ഞിരുന്നു. ട്രംപ് കള്ളമാണ് പറയുന്നത്. ഗാസയിലെ കുട്ടികളുടെ തലയിൽ വീഴാൻ ഇസ്രയേലിന് പത്ത് ടൺ ബോംബാണ് യു എസ് നൽകിയത്. തലസ്ഥാനമായ ടെഹ്റാനിലെ ഒരു കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഖമേനി. ഇതിനു പിന്നാലെയാണ് ഇസ്രയേൽ നിലപാട് കൂടുതൽ കടുപ്പിക്കുന്നത്. ഇതോടെ പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന് ഉടനൊന്നും അയവുണ്ടാകില്ലെന്നും വ്യക്തമായി. ഇതോടെ വിപണിയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഇറാനെ ഇസ്രയേൽ ആക്രമിക്കുമെന്ന വാർത്ത പുറത്തു വന്നതോടെ വിപണിയിലും ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു. ക്രൂഡ് ഓയിൽ വില ഉയരാൻ തുടങ്ങി. ബ്രെന്റ് ക്രൂഡ് ബാരലിന് അറുപത്തിയാറ് ദശാംശം അഞ്ച് ഏഴ് ഡോളർ വരെ ഉയർന്നു. മറ്റു ക്രൂഡ് ഇനങ്ങളുടെയും വിലയും വർദ്ധിച്ചിട്ടുണ്ട്. പേര് വെളിപ്പെടുത്താത്ത അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് സി എൻ എൻ വാർത്ത നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇസ്രയേൽ ആക്രമണ പദ്ധതി ഒരുക്കുന്നുണ്ടത്രേ. അമേരിക്കയും ഇറാനും ആണവ ചർച്ചകൾ തുടരുന്നതിനിടെയാണ് ഇസ്രയേലിന്റെ നീക്കമെന്നതും എടുത്തു പറയണം. ഇറാന്റെ ആണവ പദ്ധതിയുടെ ഏറ്റവും വലിയ ശത്രുവായ ഇസ്രയേലിനെ ട്രംപ് ചർച്ചകളിൽ നിന്ന് ഒഴിവാക്കിയത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. ഇറാൻ ഏറ്റവും ദുർബലമായിരിക്കുന്ന ഈ സമയത്ത് സൈനിക ആക്രമണം നടത്തി അവരുടെ ആണവ താവളങ്ങൾ നശിപ്പിക്കണമെന്നാണ് ഇസ്രയേൽ കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ ഇറാന്റെ വ്യോമ പ്രതിരോധത്തിലെ വിടവുകൾ വെളിവാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് സംയുക്ത സൈനികാഭ്യാസങ്ങൾ നടത്തിയിരുന്നു. ഇസ്രയേൽ ആവശ്യപ്പെടുന്നത് സീറോ എൻറിച്ച്മെന്റ് ആണ്. അതായത് ഇറാൻ യുറേനിയം ഒട്ടും സമ്പുഷ്ടീകരിക്കരുത് എന്ന്. ഇത് ഇറാൻ അംഗീകരിക്കില്ല. ട്രംപിന്റെ സന്ദർശനത്തിൽ സൗദി അറേബ്യയ്ക്കും തുർക്കിക്കും ഖത്തറിനും മുൻഗണന കൊടുക്കുകയും സിറിയയ്ക്ക് മേലുള്ള ഉപരോധം നീക്കുകയും ചെയ്തത് അമേരിക്ക ഇസ്രയേൽ ബന്ധങ്ങളെ ഉലച്ചതായും വിലയിരുത്തുന്നുണ്ട്. പരിമിതമായ തോതിൽ സമ്പുഷ്ടീകരണം നടത്താൻ ഇറാനെ അനുവദിക്കുന്ന കരാർ അമേരിക്കയുമായി ഉണ്ടായാൽ അത് ഇസ്രയേലിനെ ഏകപക്ഷീയമായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചേക്കുമെന്നും വിലയിരുത്തലുണ്ട്. ട്രംപ് രണ്ടാം തവണ അധികാരത്തിലെത്തിയ വേളയിൽ ഇറാനുമായി ആണവ ചർച്ച തുടങ്ങിയിട്ടുമുണ്ട്. നാല് തവണകളായി ചർച്ച നടന്നു കഴിഞ്ഞു. ഒമാനിലും യൂറോപ്പിലും വെച്ചായിരുന്നു ചർച്ചകൾ. ഇനിയും ചർച്ച നടക്കുമെന്ന് സൂചനയുണ്ടെങ്കിലും തീയതിയോ സ്ഥലമോ വ്യക്തമാക്കിയിട്ടില്ല. ഇതിനിടയിലാണ് ഇസ്രയേലിന്റെ ആക്രമണ പദ്ധതി സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച വിവരമാണ് അമേരിക്കൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. അതിനൊപ്പം ഇസ്രയേൽ ഉദ്യോഗസ്ഥരുടെ സന്ദേശങ്ങൾ ചോർത്തിയതിൽ നിന്നും സമാനമായ വിവരം കിട്ടിയെന്നാണ് വാർത്തയിലുള്ളത്. ഇസ്രയേൽ സൈനികരുടെ നീക്കങ്ങൾ വ്യക്തമാക്കുന്നത് ഇറാനെതിരായ ആക്രമണം ഉടനെ ഉണ്ടാകുമെന്നാണ് എന്നും വാർത്തയിൽ പറയുന്നു. പശ്ചിമേഷ്യയിലെ പ്രധാന എണ്ണ ഉൽപാദക രാജ്യമാണ് ഇറാൻ. അമേരിക്കയുടെ ഉപരോധം കാരണം ഇറാന്റെ എണ്ണ വേണ്ടത്ര വിപണിയിൽ എത്താറില്ല. ചൈന പോലുള്ള സഖ്യരാജ്യങ്ങൾ മാത്രമാണ് ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. മറ്റു രാജ്യങ്ങളുമായുള്ള ഇടപാടുകൾ സാധ്യമാകണമെങ്കിൽ അമേരിക്കയുടെ ഉപരോധം നീങ്ങേണ്ടതുണ്ട്. ഇതിനുള്ള ചർച്ച നടന്നുവരവെയാണ് ഇസ്രയേൽ രഹസ്യ നീക്കം നടത്തുന്നത്. News desk Keralakaumudi.